ഞങ്ങൾ എന്താ പറഞ്ഞത്,
ഞങ്ങൾ ഞങ്ങൾ
നമ്മള് ദഫ് പഠിപ്പിക്കുന്നതാണല്ലേ ജുനൈദുൽ ബഗ്ദാദിയ, പിന്നെ അഫ്നാസ്, എല്ലാരും ഉണ്ട്. അത് പഠിപ്പിക്കുന്ന ആൾക്കാർ നമ്മൾ ദഫ് പഠിപ്പിക്കുന്ന സ്ഥലത്താണുള്ളത്. നമ്മളെ മദ്രസ നമ്മൾ ദഫ് പഠിപ്പിക്കുന്നത്.
ഹലോ ഗായ്സ്, ഇതാണ് നമ്മളെ ഹാദി sachus vlog ചേരിഞ്ചാലിന്റെ
ഓക്കെ, ദഫ്
ചേരിഞ്ചാലിലെ ഏക യൂട്യൂബർ ഹാദി.
ദഫ് പഠിപ്പിക്കുന്നത് ഞാനാ. ഞാനും എന്റെ രണ്ട് ചങ്ങായി കൂടിയാണ് കളിപ്പിക്കുന്നത്. പിന്നെ എന്റെ കൂടെ എന്റെ അനിയൻ ഇവിടെ ഉണ്ട്, അനിയനൂടി ഇവിടെ ഉണ്ട്, അവനും ഇവിടെ ഉണ്ട്. നമ്മളെല്ലാവരും രാത്രി ഇവിടെ മദ്രസയിലാണ് ദഫ് പഠിപ്പിക്കുന്നത് അല്ലേ? നമ്മളെ മദ്രസയിലാണ്. അപ്പൊ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യാ, ഷെയർ ചെയ്യാ. ഓക്കെ, ഇവരെ ഇവരെ ദഫിന്റെ റബിലോൽ പന്ത്രണ്ടിന് അന്ന് ഞാൻ വീഡിയോ എടുത്തു കേട്ടോ. റബിലോൽ പന്ത്രണ്ടിന് അന്ന് നമ്മള് യൂട്യൂബിൽ ആ യൂട്യൂബിൽ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പൊ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇവരെ ദഫ് എല്ലാവരും കാണണം കേട്ടോ, ദഫ് എല്ലാവരും കാണണം. ഓക്കെ, ഇത്രയോ ആൾക്കാരാണ് നമ്മൾ ഇപ്പോ ഈ പ്രാവശ്യത്തെ ദഫ് ദഫ് നമ്മൾ കളിപ്പിക്കാൻ പോകുന്നത്. അപ്പൊ ജുനൈദ് ഇതാട്ടോ, ജുനൈദ് ഇവന്റെ മുഖം മറന്നുകൊണ്ടാ, അതാണ് ജുനൈദ്. ഓക്കെ, പിന്നെ അതാ മഹ്മീന് ബാക്കിയുള്ള എല്ലാവരും ഉണ്ട്. ഇവരെ ദഫിന്റെ വീഡിയോ വേണ്ടി എല്ലാവരും വെയിറ്റ് ചെയ്യണം. റബിലോൽ പന്ത്രണ്ടിന് അന്ന് രാത്രി ഏഴ് മണിക്ക്, അല്ല ഏഴ് മണിയല്ല, എത്ര ഒരു എട്ട് എട്ടര ഒമ്പത് മണിയോടെ നമ്മൾ വീഡിയോ. ഇതപ്പോൾ ഏതായാലും പ്രാക്ടീസ് ടൈമിലാട്ടോ. അതായത് ഫസ്റ്റ് നമ്മൾ ദഫിൻ്റെ കുറച്ച് ഭാഗം മാത്രമാണ് ഇപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ റബിലോൽ പന്ത്രണ്ടിന് അന്ന് കാണുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഒരു രസം കിട്ടി. അപ്പം കുറച്ച് ഭാഗം മാത്രമാണ് ഇവരെ കളി പഠിപ്പിക്കുന്നത് കേട്ടോ സ്റ്റെപ്പ്. അപ്പോൾ പ്രാക്ടീസ് ടൈമിലാണ് ഇപ്പോൾ.
മഞ്ഞും മഴയും മഴവില്ലും മണിമാണിക്യത്തിൻ കല്ലും മണ്ണിൽ വന്നത് മിന്നും മുത്തിരസൂലീന. പൊന്നും പവിഴം പൊന്നമ്പിളിയും പാടും പുള്ളിക്കുയിലും പാരിൽ
റെസ്റ്റിങ് ടൈമാട്ടോ. നമ്മൾ വെള്ളമൊക്കെ കുടിക്കുകയാണ്. അപ്പോൾ നമ്മളെ നബിദിനത്തിനെ പറ്റി പറയും. റബിലവൽ ഓക്കെ ഓക്കെ നമ്മളെ വീഡിയോയിൽ നമ്മളെ ഇവരെ ഫുൾ വീഡിയോ നബിദിനത്തിന്റെ ഫുൾ വീഡിയോ നമ്മളെ യൂട്യൂബിൽ ഇടും.
പന്ത്രണ്ടിനാണ് നമ്മുടെ ദഫ് വരുന്നത്. എല്ലാരും വരുന്ന വഴിക്ക് വരും, എല്ലാരും കാണാൻ ലൈക്ക് ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ.
ഓക്കെ, അപ്പൊ എല്ലാവരും കാത്തിരിക്കുക കേട്ടോ, എല്ലാവരും കാത്തിരിക്കുക. ദഫിന്റെ ഫുൾ വീഡിയോ നമ്മൾ ഗ്രൂപ്പിലും അല്ല ഗ്രൂപ്പിലല്ല യൂട്യൂബിൽ വിടുന്നതാണ്. ഓക്കെ, പിന്നെ റബിലവൽ പന്ത്രണ്ടിനൊക്കെ നമ്മൾ വീഡിയോ ഉണ്ടാവില്ലേ, ഒക്കെ നമ്മൾ സെറ്റ് ആക്കാം അല്ലേ ജുനൈദേ, ഒക്കെ റെഡിയാക്കാം.
അന്നത്തെ എല്ലാരും വെയിറ്റ് ചെയ്യാ, നമ്മള് സെറ്റ് ആകുന്ന.
ഓക്കെ, കാത്തിരിക്കാം. നമ്മൾ മദ്രസ നിന്നാണ് പഠിപ്പിക്കുന്നത് കേട്ടോ. അതാ ഏകദേശം രാത്രി ഒമ്പത് മണി കണ്ടില്ലേ, നമ്മൾ നമ്മളൊരു ഒമ്പതര ഒമ്പതേ മുക്കാൽ വരെയൊക്കെ എടുക്കലുണ്ട്. അപ്പൊ ഏകദേശം ഇനിയിപ്പോ ഒരു ഒമ്പതര ഒക്കെ ആകുമ്പോൾ വിടും കേട്ടോ. അതായത് കുറെ ടൈം വരെ പിടിച്ചു ഇന്നിപ്പോ എക്സാം ഒക്കെ കഴിഞ്ഞതിനെ കൊണ്ട് എടുത്താണ്. ഓക്കെ.
മഞ്ഞും മഴയും മഴവില്ലും മണിമാണിക്യത്തിൻ കല്ലും മണ്ണിൽ വന്നത് മിന്നും മുത്തിരസൂലീന. പൊന്നും പവിഴം പൊന്നമ്പിളിയും പാടും പുള്ളിക്കുയിലും പാരിൽ മഞ്ഞും മഴയും മഴവില്ലും മണിമാണിക്യത്തിൻ കല്ലും മണ്ണിൽ വന്നത് മിന്നും മുത്തിരസൂലീന. പൊന്നും പവിഴം പൊന്നമ്പിളിയും പാടും പുള്ളി.
കുയിലും പാരിൽ.
നമ്മൾ ദഫിൻ്റെ പാട്ടിലായിട്ട് കോപ്പിറൈറ്റിന് ചെറിയൊരു ഇഷ്യൂ ഉണ്ടായിട്ടാണ് കേട്ടോ നമ്മൾ ദഫിൻ്റെ പാട്ട് നമ്മൾ ഇതിൽ ഇടാത്തത്. അപ്പോൾ എന്തായാലും റബിലവൽ പന്ത്രണ്ടിന് എന്തായാലും നമ്മൾ വീഡിയോ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യൂ. അപ്പോൾ പ്രാക്ടീസ് ടൈം ആണല്ലോ, അപ്പോൾ ഇത്രയൊക്കെ മതി വിചാരിച്ച് നമ്മൾ. അപ്പോൾ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ദഫ് കഴിഞ്ഞു കേട്ടോ, റോഡ് മേലാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഒക്കെ ക്ലിയർ കുറവായിരിക്കും കേട്ടോ, കാരണം ആ വീട്ടിലേ പോവുകയാണെങ്കിൽ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.